നാല് ഒന്നിന്റെ ലീഡിലേക്ക് ടീം ഇന്ത്യ. അഞ്ചാം ടെസ്റ്റിലും യാതൊരു പ്രതിരോധവുമില്ലാതെ ഇംഗ്ലണ്ട് തോൽവിയിലേക്ക് നീങ്ങുകയാണ്. യുവതാരങ്ങൾക്കൊപ്പം ഇത്തവണ ഒരു ഹിറ്റ്മാൻ സ്പെഷ്യൽ. ഗില്ലിനെ കൂട്ടുപിടിച്ച് രോഹിത് ഒറ്റയ്ക്ക് തന്നെ ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷകളെ തച്ചു തകർത്തിരുന്നു. രണ്ടാം ദിനം ആദ്യ സെഷനിൽ തന്നെ ടെസ്റ്റിന്റെ പോക്ക് ഏത് ദിശയിലേക്കാണെന്ന് വ്യക്തമായി. ഇന്നലെ നിർത്തിയിടത്തു നിന്ന് ക്യാപ്റ്റനും പ്രിൻസും തുടങ്ങി. ഷൊയ്ബ് ബഷീറിനെ തുടരെ സിക്സും ഫോറും പറത്തി രോഹിത് ആദ്യമേ തന്നെ നയം വ്യക്തമാക്കി. അടുത്ത ഓവറിൽ ആൻഡേഴ്സനെ സിക്സും ഫോറും അടിച്ച് ഗില്ലും ഒപ്പം ചേർന്നു. ഒരു വിക്കറ്റിനായി പല പണി പയറ്റിയിട്ടും സ്റ്റോക്സിനെ വിജയിക്കാനായില്ല. നൂറ്റി ഇരുപത്തിയൊൻപത് റൺസാണ് ആദ്യ സെഷനിൽ വന്നത്. ബാസ്ബോളിന്റെ ഇന്ത്യൻ വേർഷൻ. ലഞ്ചിന് മുൻപ് തന്നെ രണ്ടുപേരും സെഞ്ചുറിയും പൂർത്തിയാക്കി. നൂറ്റി അൻപത്തിനാല് പന്തിൽ ഹിറ്റ്മാന്റെ പന്ത്രണ്ടാം ടെസ്റ്റ് ഹൺഡ്രഡ്. ഒപ്പം റെക്കോർഡ് ബുക്കിൽ ഒരുപാട് സ്ഥാനക്കയറ്റവും. ഇന്ത്യയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ എന്ന നേട്ടത്തിൽ ദ്രാവിഡിനൊപ്പം മൂന്നാമത്. ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ ഓപ്പണറായി നാൽപ്പത്തിമൂന്നാം സെഞ്ചുറി. ആ ലിസ്റ്റിൽ ഗെയിലിനെ മറികടന്ന് മൂന്നാമത്. നാൽപ്പത്തിയഞ്ച് സെഞ്ചുറികളോടെ സച്ചിനും നാൽപ്പത്തിയൊൻപത് സെഞ്ചുറികളോടെ വാർണറും മാത്രമാണ് ഇനി മുന്നിൽ. ഇംഗ്ലണ്ടിനെതിരെ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടുന്ന ഇന്ത്യൻ ഓപ്പണറും ഇനി രോഹിത് തന്നെ. നാല് സെഞ്ചുറികളോടെ സുനിൽ ഗവാസ്കർക്കൊപ്പം ഇനി ഹിറ്റ്മാനും. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് തൊട്ട് ഇന്ത്യയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ നേടിയ ടെസ്റ്റ് ബാറ്ററായിരുന്നു രോഹിത്. ഇത്തവണ അഞ്ചിൽ നിന്നും എണ്ണം ആറായി ഉയർത്തി. ലഞ്ചിനു ശേഷം വിക്കറ്റിനു വേണ്ടി സ്റ്റോക്സിന് തന്നെ പന്തെടുക്കേണ്ടി വന്നിരുന്നു. ആദ്യ പന്തിൽ തന്നെ രോഹിത് ബൗൾഡ്. പിന്നാലെ ഗില്ലിനെ ആൻഡേഴ്സണും ബൗൾഡാക്കി. ഒരു തിരിച്ചുവരവ് മുന്നിൽ കണ്ട ഇംഗ്ലണ്ടിനെ രണ്ട് യുവതാരങ്ങൾ അടിച്ചൊതുക്കുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. അർദ്ധ സെഞ്ചുറിയുമായി ഡെബ്യൂ താരം ദേവദത്ത് പടിക്കലും ഒപ്പം സർഫ്രാസ് ഖാനും. തൊണ്ണൂറ്റിയേഴ് റൺസ് പാർട്ണർഷിപ്പ് ഇന്ത്യയെ നാനൂറ് കടത്തുകയായിരുന്നു. ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് റൺസിന്റെ ലീഡാണ് നിലവിൽ ഇന്ത്യക്ക്. നാളെ തന്നെ ഇംഗ്ലണ്ട് തോൽവിയേറ്റുവാങ്ങിയാലും അത്ഭുതപ്പെടാനില്ല. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ.